ഗണേഷ് കുമാറും
വിശ്വാസ്യത സൂക്ഷിക്കുക. വകുപ്പ് ഏതായിരുന്നാലും ശരി, ആ വകുപ്പിനോട് നീതി പുലർത്തുക, സത്യസന്ധത, പ്രതിബദ്ധത, ഇതൊക്കെ പുലർത്തി കഴിവിന് അനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് എനിക്ക് ചെയ്യാൻ കഴിയുന്ന ചെറിയ സംഭാവന.
ഈ 2.5 വർഷം ഒരു വകുപ്പിനെ നമുക്ക് നന്നായി കൊണ്ടുപോകാൻ കഴിയുമോ?
ഇല്ല, അത് പിന്നെ വകുപ്പ് കഴിയാന്ന് പറയുന്നത് ഞാൻ തനിച്ചല്ലല്ലോ, ഒരു മന്ത്രിസഭയുടെ കൂട്ടായ്മ പ്രവർത്തനം. സർവോപരി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കാര്യങ്ങൾ എന്ന് പ്രതീക്ഷിക്കുകയാണ്.
തുറമുഖ വകുപ്പ് തന്നെ ആയിരിക്കും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അപ്പോ പ്രധാനം വിഴിഞ്ഞം തുറമുഖമാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ
ഞാൻ ചോദിച്ചിട്ടില്ല എന്താണ്.
ചേട്ടായി അപ്പൊ അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി.
എന്റെ
അപ്പോ.
നിയുക്ത മന്ത്രിമാരെ നേരിട്ട് കാണുകയും അഭിനന്ദനം അറിയിക്കുകയൊക്കെ ചെയ്യുകയാണ്.
ഇപ്പോൾ സജി ചെറിയാൻ, മന്ത്രി സജി ചെറിയാൻ ഇപ്പോൾ.
പിണറായി മന്ത്രിസഭയിലെ നിലവിലെ മന്ത്രിമാർ എല്ലാവരും എത്തിത്തുടങ്ങുന്നു.